കരച്ചിലും പ്രാർത്ഥനയും അങ്ങനെയൊക്കെ ആയിരിക്കുന്ന സമയത്ത് ഡോക്ടർമാർ 3 ആംബുലൻസ് ഡ്രൈവർമാരെ വിളിച്ചു വരുത്തി. അപ്പം 3 പേർക്കും പറഞ്ഞു. അപ്പോൾ ഡോക്ടർ പറഞ്ഞു 6 മണിക്കൂറിൻ്റെ ഉള്ളിൽ ഇയാളെ വിദഗ്ധ ചികിത്സ കിട്ടാനുള്ള സ്ഥലത്ത് എത്തിക്കണമെന്ന് പറഞ്ഞു. ഈ 3 ആംബുലൻസുകാരും വന്ന് പറഞ്ഞു, ഞങ്ങൾക്ക് കൊണ്ടുപോകാൻ പറ്റില്ല, ഇത് ഹെലികോപ്റ്ററല്ല, ഞങ്ങൾക്ക് പോകാനായിട്ട്, ഞങ്ങൾക്ക് ടെമ്പോയിൽ വേണ്ട പോകാനായിട്ട്, ഞങ്ങൾക്ക് ഇത്ര സമയത്ത് എത്താൻ പറ്റില്ല എന്ന് പറഞ്ഞു. അങ്ങനെ ഇത് പറഞ്ഞിരിക്കുന്ന സമയത്ത് ഒരു പയ്യൻ, അത് മാതാവിന്, അത് മാതാവ് വന്ന് ഒരു പയ്യൻ്റെ രൂപത്തിൽ വന്നു. മാതാവ്, അമ്മേനെ ഞാൻ കൊണ്ടുകൊള്ളാം, അമ്മേനെ ഞാൻ കൊണ്ടുകൊള്ളാം എന്ന് പറഞ്ഞിട്ട് ചക്കൻ ആ പയ്യൻ ഓടി വന്നു. നിങ്ങൾ ഭയപ്പെടേണ്ട, നിങ്ങൾ പേടിക്കണ്ട, അമ്മേനെ ഞാൻ കൊണ്ടുകൊള്ളാം. അങ്ങനെ ആ പയ്യൻ വന്നു. ഒരു പോറലേൽക്കാതെ കൊണ്ട് പുലർച്ചെ 3 മണിക്ക് ഇവിടെ അശ്വിനി ഹോസ്പിറ്റലിൽ എത്തിച്ചു. 6 മണിക്കൂറിനുള്ളിലൂടെ എത്തിച്ചു. അമ്മേൻ്റെ ഓപ്പറേഷൻ കഴിഞ്ഞു, അമ്മ സുഖപ്പെട്ടു. അത് രണ്ടാമത്തെ അത്ഭുതം, മാതാവിൻ്റെ രണ്ടാമത്തെ അത്ഭുതം. പിന്നെ ചെറിയ ചെറിയ അത്ഭുതങ്ങൾ എനിക്ക് വേറെ തന്നിട്ടുണ്ട്. അതെല്ലാം പറയുകയാണെങ്കിൽ കുറേ സമയമെടുക്കും. പക്ഷേ അങ്ങനെ വലിയ വലിയ 2 അത്ഭുതങ്ങൾ തന്നെ എൻ്റെ ജീവിതത്തിൽ സംഭവിച്ചു. അപ്പോൾ ഡോക്ടർമാർ പറഞ്ഞത് ഇത് അത്ഭുതം സംഭവിച്ചിട്ടുള്ളതാണ്. ഒരു അറ്റാക്ക് വന്നു കഴിഞ്ഞാൽ അരമണിക്കൂർ 1 മണിക്കൂറാണ് ആളുടെ ജീവിതം. അത് അതിനുള്ളിൽ വിദഗ്ധ ചികിത്സ കിട്ടണം. ഇത് 6 മണിക്കൂർ കഴിഞ്ഞിട്ടാണ് വിദഗ്ധ ചികിത്സ കിട്ടുന്നത്. അപ്പോൾ ഡോക്ടർമാർ പറഞ്ഞു ഇത് അത്ഭുതം നടന്നിട്ടുള്ളത്. അവിടെ ഇതിൻ്റെ സീനിയറായിട്ടുള്ള ഡോക്ടർ, എൻ്റെ മോള് BSc നഴ്സിംഗാണ്, ആ ഡോക്ടർ കൂടെ 2 കൊല്ലം വർക്ക് ചെയ്തിട്ടുള്ളതാണ്. അപ്പോൾ അതിന് അവൾ അശ്വിനിലേക്ക് പോകാം. ആ ഡോക്ടർ അശ്വിനിലിരിക്കണേ, അയാൾ കാർഡിയോളജിസ്റ്റ്, ഇൻ്റർനാഷണൽ കാർഡിയോളജിസ്റ്റാണ്. അപ്പോൾ അയാളുടെ അടുത്തേക്ക് പോകണം.